ദാമ്പത്യ പ്രശ്നങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് തെരുവിലേക്കും പൊതുസ്ഥലങ്ങളിലേക്കും വ്യാപിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് കേൾക്കാറുണ്ട്. കേരളത്തിൽ മാത്രമല്ല, അങ്ങ് തമിഴ്നാട്ടിലും കുടുംബ തകർച്ച കൊല്ലും കൊലയിലും കലാശിക്കുന്നു. തമിഴ്നാട്ടിലെ സർക്കാർ ആശുപത്രിയിൽ വെച്ച് യുവതിയെ ഭർത്താവ് കൊലപ്പെടുത്തിയ കേസ് ഞെട്ടിപ്പിക്കുന്നതാണ്. ഭർത്താവിന്റെ മർദ്ദനത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന ഇരുപത്തിയേഴുകാരിയെ കരൂരിലെ ആശുപത്രിയിലെത്തിയ യുവാവ് കുത്തിക്കൊല്ലുകയായിരുന്നു. ശ്രുതി എന്ന യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ ഭർത്താവ് വിശ്രുതിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
പുലർച്ചെ നാലരയോടെയാണ് തമിഴ്നാടിനെ നടുക്കിയ കൊലപാതകം. കരൂർ കുളിത്തലൈ സ്വദേശി വിശ്രുതാണ് ഭാര്യ ഇരുപത്തിയേഴുകാരിയായ ശ്രുതിയെ കൊലപ്പെടുത്തിയത്. ചെന്നൈയിൽ ഡ്രൈവറായിരുന്ന വിശ്രുത് ശനിയാഴ്ച രാത്രി വീട്ടിലെത്തിയപ്പോൾ ഭാര്യയുമായി വഴക്കുണ്ടായി. വിശ്രുതിന്റെ മർദ്ദനത്തിൽ മൂക്കുപൊട്ടി ചോരയൊലിച്ച നിലയിൽ രാത്രി ശ്രുതിയെ കുളിത്തലൈ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുലർച്ചെ നാലരയോടെ ഭാര്യയെ കാണാനെന്ന വ്യാജേനെ വിശ്രുത് ആശുപത്രിയിലെത്തി. തുടർന്ന് ശ്രുതിയുടെ മുറിയിൽ കയറി അരയിൽ ഒളിപ്പിച്ചിരുന്ന കത്തികൊണ്ട് കുത്തുകയായിരുന്നു. മൂന്ന് തവണ കുത്തേറ്റ ശ്രുതി തൽക്ഷണം മരിച്ചു. ആശുപത്രി ജീവനക്കാർ എത്തും മുൻപേ ഇറങ്ങിയോടിയ വിശ്രുത് ഒളിവിലാണ്. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. രണ്ട് മക്കളുണ്ട്. കൊലപാതകത്തിന്റെ കാരണം പോലീസ് അന്വേഷിച്ചു വരികയാണ്. ശ്രുതിയുടെ മൃതദേഹം കരൂർ സർക്കാർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ജയലളിതയുടെ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ഡിവൈഎസ്പി രാംസ്വാമിയുടെ മകനാണ് വിശ്രുത്. News eighteen Chennai.